കാക്ക സംഭവം വലിയ സൂത്രശാലിയൊക്കെ തന്നെ, ഭയങ്കര ബുദ്ധി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാക്ക പണ്ടത്തെ കാക്ക ഇന്നത്തെ കാക്കയൊക്കെ ഒരേ ബുദ്ധിയുള്ളൂ കേട്ടോ, വളർന്നിട്ടൊന്നുമില്ല. ഏതായാലും കാക്ക വിടാൻ തയ്യാറില്ല. കാക്കയ്ക്ക് ഒരു വിത്ത് കിട്ടി. ആ വിത്തിനെ പൊട്ടിക്കാൻ കല്ല് വെച്ച് ഇടിച്ചാൽ പറ്റുമെന്ന് മനസ്സിലായി. പക്ഷേ എത്ര ശക്തിയിലിടിക്കണം എന്നുള്ളത് കാക്കക്കറിയില്ല. എന്തായാലും കാക്ക ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഒരു ശ്രമം നടത്തുമ്പോഴത്തെ ഒരു ശ്രമമായിട്ടൊക്കെ തോന്നണ്ടേ, അല്ലാണ്ട് ഈ വാൽനട്ടിൻ്റെ മേലെ ഈ ഇഷ്ടിക അങ്ങനെ മറിച്ചിട്ടാലൊക്കെ അത് പൊട്ടുമോ? അങ്ങനെ ആലോചിക്കുമ്പോൾ കാക്ക പൊട്ടനല്ലേന്ന് തോന്നും. എന്നാൽ ഈ കാക്ക ചിന്തിക്കണത് പിന്നെ വേറെ ലെവലാണ്. അതേ ബിസിയായിട്ട് വാഹനങ്ങൾ പോണ റോട്ടിൽ കൊണ്ടുപോയിട്ട് ഈ വാൽനട്ടിനെ കൊണ്ടുപോയിട്ട് എന്നിട്ട് സൈഡിൽ അവിടെ കാത്തുനിന്ന് എന്നിട്ടൊന്ന് നോക്കി നിൽക്കുക. വാഹനങ്ങൾ ഒന്ന് പോണ്, രണ്ട് പോണ്, മൂന്ന് പോണ്, വാൽനട്ടുമ്മ കയറണില്ല. കാക്കക്ക് മനസ്സിലായി ടയറുകൾ അധികം പാസ് ചെയ്യുന്ന സ്ഥലം വ്യത്യസ്തമാണ്, അതുകൊണ്ട് ഇവിടെ വെച്ചാൽ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ കാക്ക കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ടയറുകൾ കൂടുതൽ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ വണ്ടികൾ വീണ്ടും പോണ്, അതിൻ്റെ അടുത്ത് കൂടെ കുറച്ചും കൂടെ അടുത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. കാക്ക അക്ഷമനായിട്ട് പുറത്ത് അവിടെ കാത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിലൊരു സ്നാക്സ് എന്നുള്ള രീതിയിൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഓരോന്ന് പെറുക്കി തിന്നണുണ്ട്. പക്ഷേ കണ്ണ് അവിടെ തന്നെ. കാക്ക കോഴിക്കൂട്ടിലെന്ന് പറയില്ലേ, ആ കുറുക്കനാണല്ലേ, ആ കാക്ക അങ്ങനെ തന്നെ. ആ പൊട്ടി, വണ്ടി കയറിപ്പോയി, വാൽനട്ട് പൊട്ടി. പിന്നെ കാക്ക സംഭവം നടന്നു എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്ന് എന്നിട്ട് അടിപൊളി സദ്യ. അത് രസമാണല്ലോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെട്ടുണ്ടാക്കി നമ്മുടെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും അല്ലേ. അപ്പം തുടക്കം പഴച്ചെങ്കിലും ബുദ്ധിയില്ലാത്ത പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തെങ്കിലും പെട്ടെന്ന് കാക്കക്ക് ബുദ്ധി ഉദിച്ചു.